മസ്ജിദുൽ ഹറാം ഉൾപ്പെടെ മക്കയിൽ സമീപ ദിവസങ്ങളിലായി അതിതീവ്ര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. സൗദിയിൽ വേനൽക്കാലം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ശൈത്യകാലം ആരംഭിക്കുന്നതോടെ രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും മഴ ലഭിച്ചു തുടങ്ങും. മക്കയിലും മദീനയിലും ഇരു ഹറമുകളിലുൾപ്പെടെ ശക്തമായ മഴയിലും കാറ്റിലും ആളുകൾ തെന്നി നീങ്ങുന്നതിന്റെ ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ശക്തമായ മഴയുള്ളപ്പോൾ ഉംറ ചെയ്യുന്ന വേളയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നത് സംബന്ധിച്ച് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം തന്നെ തീർത്ഥാടകരെ ഉണർത്തിയിരിക്കുകയാണ്. ജനത്തിരക്കുള്ള ഭാഗങ്ങളിലൂടെ പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉന്തും തിരക്കും ഒഴിവാക്കുക. ഗോവണിപ്പടികളിലും ഇടനാഴികളിലും സൂക്ഷിച്ച് നടക്കണം. സുരക്ഷാ അംഗങ്ങളുടെ ഉപദേശങ്ങൾ പൂർണ്ണമായി അനുസരിക്കുക തുടങ്ങി 4 നിർദ്ദേശങ്ങളാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം തീർത്ഥാടകർക്കായി പുറപ്പെടുവിച്ചിരിക്കുന്നത്.